ലോകത്തിൽ ആർക്കാണ് the highest വൈബ്രേഷൻ ഉള്ളത് എന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ സ്പിരിച്വൽ വേൾഡിൽ ഒരു ഉത്തരമേ ഉള്ളൂ, അത് യോഗികൾക്ക് മാത്രമാണ്. ഈവൻ നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു യോഗി സമാധിയായി കഴിഞ്ഞാൽ അവരുടെ ജീവസമാധികൾ ഇപ്പോഴും ഒരു ക്ഷേത്രം പോലെ നിലനിർത്തുന്ന ഒരു പരിപാടിയുണ്ട്. എത്ര പേരവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നറിയില്ല. നിങ്ങൾ കുറച്ച് സെൻസിറ്റീവ് ആണെങ്കിൽ ഇത്തരം ജീവസമാധികൾ പോയി കഴിഞ്ഞാൽ ഒരു അമ്പലത്തിന് തരാൻ പറ്റുന്നതിനപ്പുറമുള്ള എനർജിയും വൈബ്രേഷനും പീസ് ഓഫ് മൈൻഡും ഇത്തരം യോഗികളുടെ ജീവസമാധിക്ക് തരാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? ജീവിച്ചിരിക്കുമ്പോഴേ അവർക്ക് വൈബ്രേഷൻ ഹൈ ആണ്. അവർ സമാധിയായിട്ട് പോലും, ശരീരം ഉപേക്ഷിച്ചിട്ട് പോലും അവരുടെ വൈബ്രേഷന് യാതൊരു കുറവുമില്ല. 1000, 2000, 3000 വർഷങ്ങൾ ഒരു കുഴപ്പമില്ലാതെ പോകുന്ന എത്രയോ ജീവസമാധികൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾക്ക് വൈബ്രേഷൻ കൂട്ടാനും മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മളെ പഠിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ടീച്ചേഴ്സ് ആരാണ്? യോഗികൾ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്തരം യോഗികൾ പാലിച്ചിരുന്ന ചില ഹാബിറ്റുകൾ എന്തൊക്കെയാണ്, അവർ പാലിച്ചിരുന്ന ചില യോഗ ടെക്നിക്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പേടിക്കൊന്നും വേണ്ട, വലിയ ടെക്നിക്സ് ഒന്നുമല്ല. ഏതൊരു മനുഷ്യനും അത്യാവശ്യം കോൺസെൻട്രേഷനും ശ്രദ്ധയും ഡിസിപ്ലിനും ഉണ്ടെങ്കിൽ പാലിക്കാൻ പറ്റുന്ന മെത്തേഡ്സ് മാത്രമാണ്. ഇവർ ആദ്യമായിട്ട് ഫോക്കസ് ചെയ്യുന്ന റൂളാണ് കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള നിയന്ത്രണം. ചിലരൊക്കെ സ്റ്റോറീസ് കേട്ടിട്ടുണ്ടാവും, ഒരു ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്ന യോഗികൾ, അല്ലെങ്കിൽ ഒരാഴ്ച ഒരു പ്രാവശ്യം മാത്രം, ഒരു മാസം ഒരു പ്രാവശ്യം മാത്രം. ഇനി കഴിക്കുകയാണെങ്കിൽ പോലും നോർമലി ആൾക്കാർ കഴിക്കുന്ന പോലെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയല്ല. ഏതെങ്കിലും ധാന്യങ്ങളെടുത്ത് അതിനെ മുളപ്പിച്ചിട്ട് അതൊരു പിടി എടുത്ത് കഴിക്കും, കഴിഞ്ഞു. ഇതാണ് അവരുടെ ഭക്ഷണം. വെള്ളം എപ്പോഴെങ്കിലും കുടിച്ചാൽ കുടിച്ചു. ഇതാണ് അവരുടെ ഭക്ഷണം, ഇതാണ് അവരുടെ രീതി. കേൾക്കുമ്പോൾ നമ്മൾക്ക് എന്തോ റിലീജിയനാണ് തോന്നും, ഏതോ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവരെന്തോ തലകുത്തി തപസ്യാണെന്ന് തോന്നും. അങ്ങനെയൊന്നുമല്ല. ഭക്ഷണത്തിൽ തന്നെ പ്രാണിക് എനർജി കൂട്ടുന്ന ഭക്ഷണങ്ങളും കുറയ്ക്കുന്ന ഭക്ഷണങ്ങളും എന്ന് രണ്ട് കാറ്റഗറി യോഗയിൽ പറയുന്നുണ്ട്. പ്രാണിക് എനർജി തരുന്ന ഭക്ഷണങ്ങൾ, ലെതർജി ക്രിയേറ്റ് ചെയ്യുന്ന ഭക്ഷണങ്ങൾ, നിങ്ങളെ ഡ്രെയിൻ ചെയ്യുന്ന ഭക്ഷണങ്ങൾ. പ്രാണിക് എനർജി കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ ഏത് ഭക്ഷണമാണോ പെട്ടെന്ന് ഡൈജസ്റ്റ് ചെയ്യുന്നത്, 2 മണിക്കൂർ, 3 മണിക്കൂർ, 6 മണിക്കൂർ എടുത്ത് ഡൈജസ്റ്റ് ചെയ്യുന്നതല്ല, within an hour, within 30 minutes maximum. ആ സമയത്തിനുള്ളിൽ ഡൈജസ്റ്റ് ആവുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണോ അതാണ് നിങ്ങളുടെ പ്രാണിക് എനർജിയെ നല്ല രീതിക്ക് കൂട്ടുന്ന ഭക്ഷണങ്ങൾ. ഏതൊക്കെ അറിയില്ലെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ്, എല്ലാ ഫ്രൂട്ടും 30 മിനിറ്റ് ഡൈജസ്റ്റ് ആവും. എവറി ഫ്രൂട്ട് എല്ലാം 30 മിനിറ്റിൽ ഡൈജസ്റ്റ് ആയിരിക്കും. ഞാൻ സിംഗിൾ ക്വാണ്ടിറ്റി ഉദ്ദേശിക്കുന്നത്, ഓക്കെ, ഒരു മിനിമൽ ക്വാണ്ടിറ്റി എടുത്ത് കഴിക്കുകയാണെങ്കിൽ 30 മിനിറ്റ് ഡൈജസ്റ്റ് ആവും. അതുപോലെ പച്ചക്കറികൾ അത് വേവിച്ചിട്ടോ അല്ലെങ്കിൽ ഈവൻ നമ്മളൊരു സിമ്പിൾ സ്റ്റീം ചെയ്തിട്ട് കഴിച്ചാൽ പോലും വിത്തിൻ ആൻ അവർ അത് നിങ്ങളുടെ കനാലിൽ നിന്ന് എക്സിറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ സബായിട്ടുള്ള വേറെ ഡൈജഷൻ ഉണ്ട്, പക്ഷേ മെയിനായിട്ടുള്ള പരിപാടി ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള പ്രയോജനം അനാവശ്യമായിട്ടുള്ള എനർജി നിങ്ങളുടെ ശരീരം ഉപയോഗിക്കില്ല. മാത്രമല്ല ഇത്തരം ഭക്ഷണങ്ങളിൽ അമിതമായ പ്രാണിക് എനർജി ഉണ്ടാവും. നമ്മൾ കുക്ക് ചെയ്ത് ഒരുപാട് മസാല ആഡ് ചെയ്ത് പല സ്റ്റെപ്പിലൂടെ പോയിട്ട് ഫൈനലി കയ്യിൽ വരുമ്പോഴേക്കും ഇതിൻ്റെയൊക്കെ പ്രാണിക് എനർജി 80% ഡ്രോപ്പ് ആയിട്ടുണ്ടാവും. പകരം ഇത് നമ്മൾ ഫ്രഷായിട്ട് കഴിക്കുമ്പോൾ, അത് വെജിറ്റബിൾസ് ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ഫ്രഷായിട്ട് എടുക്കുമ്പോൾ ജീവനോടെ തന്നെ നമ്മൾ സ്വീകരിക്കുകയാണ്. പ്രാണിക് എനർജി ഹൈ ആയിരിക്കും. ഇനി ഇതിനെ യോഗയിൽ ചെയ്യുന്ന പോലെ മുളപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ, സ്പ്രൗട്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ then it's going to be doubled. അതാണ് ഇതിൻ്റെ രഹസ്യം. ഇനി മറ്റ് ചില ഭക്ഷണങ്ങളുണ്ട്, നിങ്ങൾക്ക് നന്നായിട്ടറിയാം. നോൺ വെജ് കഴിക്കുന്ന ആൾക്കാർക്ക് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ടയേർഡാവും. ഒരു കാരണവുമില്ല, പെട്ടെന്ന് നിങ്ങൾ ടയേർഡാവും. ബോഡി നന്നായിട്ട് വേർക്കാൻ തുടങ്ങും. നിങ്ങൾക്കൊന്നും ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ശരിയാണ് അല്ലേ? മനസ്സിൻ്റെ ഫോക്കസ് കുറയും. കാരണം ഇത് ഡൈജസ്റ്റായിട്ട് നിങ്ങളുടെ ബോഡിയിൽ നിന്ന് പുറത്തു പോകാൻ 24 to 48 hours എടുക്കും. പ്രോപ്പർ ഡൈജഷൻ കംപ്ലീറ്റ് ആവാൻ 6 hours എടുക്കും. ഫുള്ളി നിങ്ങളുടെ ബോഡിയിൽ നിന്ന് എക്സിറ്റ് ആവണമെങ്കിൽ യോഗ റൂൾസ് പ്രകാരം it will take at least a day. അത്രയും സമയം എടുക്കും ഡൈജസ്റ്റ് ചെയ്യാൻ. അപ്പോൾ എത്രമാത്രം ശരീരം അവിടെ കഷ്ടപ്പെടുന്നുണ്ട്. മാത്രമല്ല ഇത്രയും സമയം കൊണ്ട് ശരീരത്തിന് വേറെ എവിടെയൊക്കെ ചാനൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. നിങ്ങളിപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ, പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അങ്ങോട്ടൊക്കെ പ്രാണിക് എനർജി ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു. പകരം ഇത് എന്ത് ചെയ്തു? അനാവശ്യമായിട്ട് ഒരുപാട് എനർജി വലിച്ചു. അതുകൊണ്ടാണ് അവർ ഇത്തരം ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത്. ലൈറ്റായിട്ടുള്ള പ്രാണിക് എനർജി വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ലിസ്റ്റ് വേണമെങ്കിൽ ഒരു സിമ്പിൾ ഗൂഗിൾ സെർച്ചിൽ മുഴുവൻ ലിസ്റ്റ് കിട്ടും. പ്രാണിക് എനർജി ഇൻക്രീസ് ചെയ്യുന്ന യോഗ റൂൾ പ്രകാരമുള്ള ഒരു ഫുഡ് ഐറ്റം കിട്ടും. കഴിയുന്നതും മാക്സിമം ഇത് ഇൻക്ലൂഡ് ചെയ്യാം. അത് മാത്രം എന്ന് സ്ട്രിക്റ്റ് ആയിട്ടൊന്നും പറയുന്നില്ല. കഴിയുന്നതും ഇത്തരം ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. നിങ്ങൾക്കും പ്രാണിക് എനർജി വളരെ സ്ലോ ആയിട്ട് വർദ്ധിപ്പിക്കാനും വൈബ്രേഷൻ നിലനിർത്താനും സാധിക്കും. ഇതാണ് അവരുടെ ഏറ്റവും സിമ്പിളായിട്ടുള്ള റൂള്. ഭക്ഷണം അത്യാവശ്യം അവരുടെ കൺട്രോളിൽ വന്നു എന്ന് 100% ഉറപ്പായി കഴിഞ്ഞാൽ then they will move to the mind. കാരണം ഭക്ഷണം നിങ്ങളുടെ മനസ്സിനെയും ഇമോഷൻസിനെയും നന്നായിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഭക്ഷണത്തെ കൺട്രോൾ ചെയ്യുക, മാനേജ് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെയും വികാരങ്ങളെയും മാനേജ് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഓർഡർ ചെയ്യുന്നത്. നൗ ഇതിലവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഇമോഷൻസിനെയാണ്, വികാരങ്ങളെയാണ്. ഇതിനും കാരണമുണ്ട്. ജസ്റ്റ് സിംപ്ലി ഒരു ലൈഫ് സ്റ്റൈൽ അഡ്വൈസ് ആയിട്ടല്ല അവരത് ചെയ്യുന്നത്. പകരം നിങ്ങൾക്ക് എപ്പോഴൊക്കെ ഒരു പരിധിക്ക് മുകളിൽ ഇമോഷൻസ് റൈസ് ആവുന്നോ അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഡ്രെയിനിങ് സംഭവിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നിങ്ങളുടെ പ്രാണിക് എനർജിയും വൈബ്രേഷനും താഴോട്ട് പോകുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക. ദേഷ്യം ഒരു പരിധി വരെ കുഴപ്പമില്ല. ലൈറ്റായിട്ടുള്ള ഡിസ്റ്റർബൻസ് ആണെങ്കിൽ it's fine, പെട്ടെന്ന് തന്നെ അത് ലോ ആയിട്ട് പോകും. പകരം നിങ്ങളുടെ ബോഡിയൊക്കെ ചൂടാവുന്ന, നിങ്ങളുടെ മെൻ്റലി അജിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന, ഒരുപാട് കയ്യും കാലൊക്കെ വിറപ്പിക്കുന്ന ഒരു ദേഷ്യം നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റില്ലേ ശരീരത്തിൽ നിന്ന് എന്തൊക്കെയോ പുറത്തേക്ക് പോകുന്ന പോലെ. അതിനുശേഷം നിങ്ങൾക്ക് എന്താണെന്നറിയില്ല, മനസ്സും ശരീരമൊക്കെ അടുത്ത 2 ദിവസം മര്യാദയ്ക്ക് ഫോക്കസ് ചെയ്യാനോ റെസ്റ്റ് ചെയ്യാനോ ഉറങ്ങാനോ സാധിക്കില്ല. എന്തുകൊണ്ടാണ്?
ഒരു മനുഷ്യൻ്റെ പ്രാണിക് എനർജി ഏറ്റവും എളുപ്പത്തിൽ മോഷ്ടിക്കുന്ന ഒരു ഫാക്ടർ, ഒരു ഇമോഷൻ ലോകത്തുണ്ടെങ്കിൽ അതാണ് ആങ്കർ, ദേഷ്യം. വേറൊന്നിനും ഇത്രയും വേഗത്തിലും ഇത്രയും വലിയൊരു തോതിൽ പ്രാണിക് എനർജി മോഷ്ടിക്കാൻ സാധിക്കില്ല. ആങ്കർ. സോ എപ്പോഴൊക്കെ നിങ്ങൾ ലിമിറ്റിൽ കൂടുതൽ ആങ്കറേ തെറ്റാണ്, ബട്ട് എപ്പോഴൊക്കെ നിങ്ങളുടെ കയ്യിൽ നിൽക്കാതെ ദേഷ്യം വരുന്നു അപ്പോഴൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് എനർജി ലീക്കായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. നിങ്ങൾ ഇന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്നു, നാളെ ദേഷ്യപ്പെടുന്നു, കയ്യിൽ നിന്ന് പോയി. Then പിന്നെ എന്താ ഇതിൻ്റെ ഉപകാരം? Right? So they always try. കാരണം ചില സമയത്ത് യോഗികൾക്ക് നല്ല ദേഷ്യം വരാറുണ്ട്, പക്ഷെ അവർ വിത്തിൻ എ മിനിറ്റ്സ് അത് കൺട്രോളിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. അങ്ങനെയല്ലല്ലോ സാധാരണ മനുഷ്യർ. ഇന്ന് ദേഷ്യം വന്നാൽ 3-4 ദിവസം അത് കയ്യിൽ തന്നെ ഉണ്ടാവും. ചിലർക്ക് വർഷങ്ങൾ കഴിഞ്ഞാലും പോവില്ല. അതുകൊണ്ട് അവർ ദേഷ്യത്തെ എപ്പോഴും ലിമിറ്റ് ചെയ്യും. ദേഷ്യം കഴിഞ്ഞ രണ്ടാമത്തെ സ്ട്രോങ് ഇമോഷനാണ് ലസ്റ്റ്. അത് എപ്പോഴൊക്കെ നിങ്ങളുടെ കൂടെയുണ്ടോ അപ്പോഴും പ്രാണിക് എനർജി കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കും. എവറി ഡേ, എവറി സെക്കൻഡ്. ചില കമൻസ് ഞാൻ കാണാറുണ്ട്. ഇപ്പോൾ ബോയ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എങ്ങനെയാണ് സെക്ഷുവൽ എനർജീസ് അല്ലെങ്കിൽ സെക്ഷുവൽ തോട്ട്സ് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് മാസ്റ്റർബേഷൻ നമ്മൾക്ക് ആ ഒരു ഹാബിറ്റ് ഒഴിവാക്കാൻ സാധിക്കുക. ഇതൊരു കാരണം അവർ ചിന്തിക്കുന്നത് എന്തോ ഒരു മെൻ്റൽ പ്രോബ്ലമാണ്, അല്ലെങ്കിൽ ഇതൊരു അഡിക്ഷൻ എന്ന രീതിക്കാണ് ചിന്തിക്കുന്നത്. ബട്ട് അങ്ങനെയല്ല ഇത് വർക്കാവുന്നത്. നിങ്ങൾക്കാദ്യം ഞാൻ ആദ്യം പറഞ്ഞ ഭക്ഷണത്തെ കൺട്രോൾ ചെയ്യാൻ സാധിക്കണം. അതിനുശേഷം മാത്രമേ ഈ ഒരു ഹാബിറ്റിലേക്ക് വരാൻ സാധിക്കുള്ളൂ. എങ്ങനെയാണ് മനസ്സിനെ കാം ചെയ്യാന്നുള്ള തോട്ടിലേക്ക് പ്രവേശിക്കാൻ പോലും സാധിക്കുള്ളൂ, അല്ലാതെ പറ്റില്ല. Because ഏറ്റവും ചുരുങ്ങിയത് ഇപ്പം നമ്മൾ പലരും പറയുന്നു സെക്ഷൽ തോട്ട്സ് കൺട്രോൾ ചെയ്യുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇൻഡയറക്റ്റ്ലി ചോദിക്കുന്നത് എങ്ങനെ എനിക്കെൻ്റെ പ്രാണിക് എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്, എങ്ങനെ അനാവശ്യമായിട്ടത് ലീക്കാവാതെ ഒരു ബൗണ്ടറി ഉണ്ടാക്കാൻ സാധിക്കുന്ന നിങ്ങൾ ഇൻഡയറക്റ്റ്ലി ചോദിക്കുന്നത്. അപ്പം അത് സംഭവിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഒരു കൺട്രോൾ വേണം. ഫസ്റ്റ് നിങ്ങൾക്ക് ആ എനർജിയെ മാനേജ് ചെയ്ത് പഠിക്കാൻ അറിയണം. എന്നിട്ട് ഇങ്ങോട്ട് വരുന്നതിൽ പോയിന്റ് ഉണ്ട്. ഓക്കെ, സോ ആങ്കർ കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് നിങ്ങളുടെ എനർജി മോഷ്ടിക്കുന്നത് ലസ്റ്റാണ്. ഇതുകൊണ്ടാണ് അവർ ബ്രഹ്മചര്യം ഫോളോ ചെയ്യുന്നത്, മാരേജ് ചെയ്യില്ല. ഇതൊരു എഗെയിൻ ഞാൻ റിപ്പീറ്റായി പറയുന്നത് റിലീജിയൻ അല്ല, ദൈവത്തെ പ്രീതിപ്പെടുത്താൻ ചെയ്യല്ല, അവർക്ക് അവരുടേതായ കാരണമുണ്ട്. ഇതാണ് ആ കാരണം. അപ്പം അതിനിവിടെ പറയുന്നത് നിങ്ങൾ മാരേജ് ചെയ്യേണ്ട എന്നല്ല, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കുള്ള ഇത്തരം ഇൻറ്റൻസ് ആയിട്ടുള്ള ഇമോഷൻസിനെ മാനേജ് ചെയ്യാൻ പഠിക്കുക. എല്ലാത്തിനും ഒരു ബൗണ്ടറി വെക്കുക, ഒരളവ് വെക്കുക. ഇതിനപ്പുറം അതൊരിക്കലും ക്രോസ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ മനുഷ്യരാണ് അല്ലേ? ഇമോഷനേ ഇല്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ some advance yogis can do it, but other than that അല്ലാത്ത സമയത്ത് അതെല്ലാവരുടെ മൈൻഡിലും ഉണ്ടാവും, എല്ലാ ഇമോഷൻസും ഉണ്ടാവും. ലോ ഉണ്ടാവും, ഹൈ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. സങ്കടപ്പെടാതിരിക്കുന്നൊന്നും പറയാൻ സാധിക്കില്ല. സോ അത് വന്നോട്ടെ, അലോ ചെയ്തോളൂ. ഒരിക്കലും ഒരു ബൗണ്ടറി ക്രോസ് ചെയ്ത് പോകാൻ പറ്റില്ല, അനുവദിക്കാൻ പാടില്ല. ഇതെങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? First food control, then കൂടെ മെഡിറ്റേഷൻ ഉണ്ടെങ്കിൽ അതും പോസിബിൾ ആണ്. ഇതാണ് അവരുടെ രണ്ടാമത്തെ technique. The third and final rule, our ഏറ്റവും ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അവർ ചെയ്യുന്ന പ്രാക്ടീസിൽ മാത്രമല്ല, എല്ലാത്തിലും. ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ വളരെ ഗ്യാരണ്ടീഡായിട്ട് പറയാണ്, നിങ്ങളവരെ പട്ടിണി കിട്ടാലും അവർക്കൊരു രീതിയുണ്ട്, അവരങ്ങനെ മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ. അത് മാറ്റിയിട്ട് ഇന്നന്ന ഭക്ഷണം തരാം, നിങ്ങളത് കഴിച്ചോളൂ, പക്ഷെ ആ ഭക്ഷണം ഞാൻ നിങ്ങൾക്ക് തരില്ല എന്ന് പറഞ്ഞാൽ അവരത് ചൂസ് ചെയ്യും. പട്ടിണി കിടന്ന് മരിച്ചാലും കുഴപ്പമില്ല, അവരൊരിക്കലും ആ റൂൾ തെറ്റിക്കില്ല. They are super disciplined. ഇന്നതേ എടുക്കൂ എന്ന് പറഞ്ഞാൽ അവർ ഇന്നതേ എടുക്കൂ. അതുപോലെ എല്ലാ ദിവസവും ഇന്ന സമയത്ത് ഞാൻ മെഡിറ്റേറ്റ് ചെയ്യും, പ്രാക്ടീസ് ചെയ്യും, ഞാൻ എൻ്റെ സാധന ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരത് ചെയ്തിരിക്കും. ഈവൻ അവർ തൊട്ട് ഈ മരണത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന യോഗികൾ, സമാധിയിലേക്ക് പോകുന്ന യോഗികൾ, രോഗത്തിലൂടെ ശരീരം വെടിയുന്ന യോഗികളുണ്ട്. അവർ പോലും അവരുടെ അവസാന നിമിഷത്തിൽ ചെയ്തത് സാധനയാണ്. അല്ലാതെ എല്ലാവരോടും നന്ദി പറയലോ കരയലോ ഇമോഷൻസോ ഒന്നുമല്ല. They are super disciplined. അത് അത്രയും അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതും ചുമ്മാ ഒരു ഹാബിറ്റ് പാലിക്കാൻ വേണ്ടി ചെയ്യുകയല്ല, കോമ്പൗണ്ടിങ് എന്ന പവറാണ്. കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കേട്ടിട്ടുണ്ടാവും. സിമ്പിൾ ഇൻട്രസ്റ്റ് എന്താണ്? നിങ്ങൾക്കൊരു ഫിക്സഡ് പെർസെൻറ്റേജ് മന്ത്ലി അല്ലെങ്കിൽ ആനുവലി നിങ്ങൾക്ക് തരുന്നു. ഇതാണ് സിമ്പിൾ ഇൻട്രസ്റ്റ്. കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ may be quarterly or yearly ഇതിൻ്റെ തോത് വർദ്ധിച്ചുകൊണ്ടിരിക്കും, കോമ്പൗണ്ട് ആയിക്കൊണ്ടിരിക്കും. Same with the habits of a human being. നിങ്ങൾ ഏത് ഹാബിറ്റാണോ എടുത്തത്, എസ്പെഷ്യലി യോഗയുടെ കാര്യത്തിൽ, മെഡിറ്റേഷൻ്റെ കാര്യത്തിൽ, നിങ്ങൾ ഇന്ന് ചെയ്യുന്ന എഫക്റ്റ് എത്രയാണോ അതിൻ്റെ ഡബിൾ ആയിരിക്കും 6 മാസം കഴിഞ്ഞാൽ. സെയിം 10 മിനിറ്റ് മെഡിറ്റേഷൻ, പക്ഷെ 6 മാസം കഴിഞ്ഞ് അത് വർക്ക് ചെയ്യുന്ന രീതി ഡബിൾ ആയിരിക്കും. ഒരു വർഷം കഴിഞ്ഞാൽ same 10 minute meditation triple and 4 times പവർഫുള്ളായിട്ട് വർക്കാവുക. Again 10 minute മതി. ഇത് 10 വർഷം കറക്റ്റ് 10 മിനിറ്റ് വെച്ച് ചെയ്യുകയാണെങ്കിൽ അവിടെ കോമ്പൗണ്ട് ചെയ്ത് കോമ്പൗണ്ട് ചെയ്ത് എവിടെയോ എത്തിയിട്ടുണ്ടാവും. ഇതാണ് യോഗയുടെ മാജിക്. It compounds. Even നിങ്ങളിപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളൊരു നാച്ചുറാലിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു പ്രകൃതി നിറഞ്ഞൊരു സ്ഥലത്ത് പോയിട്ട് ധ്യാനിക്കാമെന്ന് വിചാരിക്കുക. ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് തലയിലൊരു കൊമ്പൊടിഞ്ഞ് വീണ് നിങ്ങൾ മരിച്ചു. What a funny way. പക്ഷേ സ്റ്റിൽ യോഗ റൂൾ പ്രകാരം നിങ്ങൾ ആ ജന്മം ചെയ്ത എല്ലാ എനർജിയും നിങ്ങൾക്ക് അർഹതയുള്ളതാണ്. അടുത്ത ജന്മം ആ മുഴുവൻ എനർജിയായിട്ടാണ് നിങ്ങൾ പുനർജനിക്കുക. ഒരിക്കലും ആദ്യം മുതൽ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇത് യോഗികൾക്ക് നല്ല മനോഹരമായിട്ടറിയാം. So every day same time same sadhana, അല്ലെങ്കിൽ അപ്ഗ്രേഡ് ചെയ്ത് അവർ ഒരേ സാധനമല്ല ചെയ്യുക, ലെവലുകൾ അനുസരിച്ച് കൂട്ടി കൂട്ടി കൊണ്ടുവരും, അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരും. അവർക്കറിയാം, അല്ലെങ്കിൽ അവരുടെ ഗുരു പറഞ്ഞു കൊടുക്കും. അതനുസരിച്ച് അവർ കൂട്ടി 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 കൊണ്ടുവന്ന് കറക്റ്റായിട്ട് പോകും. മരിക്കുന്നവരെ same time, same sadhana, same discipline, same number of hours ചെയ്യുന്ന എത്രയോ പേരുണ്ട് ഇപ്പോഴും. കാരണം അവർക്ക് ഈ കോമ്പൗണ്ടിങ്ങിൻ്റെ പവർ അറിയാം. നിങ്ങളുടെ കാര്യത്തിൽ വരികയാണെങ്കിലും സെയിം തന്നെയാണ്. നിങ്ങൾക്ക് എന്ത് പ്രാക്ടീസാണോ ഉള്ളത് അത് കോമ്പൗണ്ടിങ് ചെയ്യുക.
ഇന്ന് ചെയ്തു, then ഒരു 2 ദിവസം ഗ്യാപ്പ് വന്നു, then മൂന്നാഴ്ച ചെയ്തു, then നാലാമത്തെ ആഴ്ച ഗ്യാപ്പ് വന്നു, കോമ്പൗണ്ടിങ് വർക്കാവില്ല. ബ്രേക്ക് ഇല്ലാതെ ഇടയ്ക്കൊരു ഒന്നോ രണ്ടോ ദിവസം ഓക്കെ, അല്ലാത്ത സമയത്ത് ബ്രേക്ക് ഇല്ലാതെ ലീനിയർ ആയിട്ട് തന്നെ നിങ്ങൾക്കത് ഫോളോ അപ്പ് ചെയ്യാൻ സാധിക്കണം. എന്നാൽ മാത്രമേ ഈ കോമ്പൗണ്ടിങ് വർക്കാവുള്ളൂ. ഈ കോമ്പൗണ്ടിങ് നിങ്ങളുടെ പ്രാണിക് എനർജി ക്രമാതീതമായിട്ട് വർദ്ധിപ്പിക്കും, ഒരുപാട് വർദ്ധിപ്പിക്കും. ആൻഡ് ഇൻഡയറക്റ്റ്ലി വൈബ്രേഷനും വലിയ രീതിക്ക് കൂട്ടും. ഇതാണ് അവരുടെ സിമ്പിൾ സീക്രട്സ്. ഞാൻ മൂന്നെണ്ണത്തിൽ മാത്രം ഒതുക്കാനുള്ള റീസൺ, ഇത് ആർക്ക് വേണമെങ്കിലും ഫോളോ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി എല്ലാ സാധാരണ ആൾക്കാർക്കും ഫോളോ ചെയ്യാൻ പറ്റാത്തതും അവർ ചെയ്യാറുണ്ട്. അതിവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു നോർമൽ വേൾഡിൽ സമൂഹത്തിൽ ജീവിക്കുന്ന ആർക്കും അത് ചിന്തിക്കാൻ പോലും പറ്റില്ല അത്തരം കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay, so these are the 3 simple rules. ഏതൊരാൾക്കും ഈ വീഡിയോ കാണുന്ന ആർക്ക് വേണമെങ്കിലും ഇത് ഫോളോ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഇത് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് പിന്നെ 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 നിങ്ങളുടെ കപ്പാസിറ്റി കൂടുന്ന പോലെ, നിങ്ങൾക്ക് എത്ര താല്പര്യം കൂടുന്ന പോലെ, നിങ്ങൾ റിസൾട്ട് കാണുമ്പോൾ എന്തായാലും കൂട്ടിക്കോളും, അതനുസരിച്ച് കൂട്ടിക്കൊണ്ടുപോയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഇതിൽ ഏതൊക്കെ ഹാബിറ്റ്സ് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടെന്നുള്ളത് താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക, സോ that നമ്മൾക്കൊരു ഏകദേശ ഐഡിയ കിട്ടും.